ഇബ്രാഹിം, എൻ്റെ ഫസ്റ്റ് ചോദ്യം കേട്ടാ, ഇപ്പൊ ഈ ടൂ വീലർ ആയാലും ത്രീ വീലർ ആയാലും ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ് ബജാജ്.
ആ ആ കമ്പനിയാണ് ബജാജ്.
അതിൻ്റെ അകത്ത് യാതൊരു സംശയവും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, എക്സ്പീരിയൻസും ഉണ്ട്, എക്സ്പീരിയൻസും ഉണ്ട്.
അപ്പൊ ഏഹ് എക്സ് ആ എക്സ്പീരിയൻസും ഉണ്ട്. ബജാജ് കമ്പനീനെ മാത്രം വിശ്വസിച്ചാണ് എടുത്തത്.
എടുത്തത്.
അങ്ങനെ എടുത്തതിൽ ഇബ്രാഹിം നൂറ് ശതമാനം ഹാപ്പിയാണോ അല്ലെങ്കിൽ പണി കിട്ടിയിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഇബ്രാഹിം എവിടെയാണ് കമ്പനി വന്ന് സ്വിച്ച് ബോർഡ് പിടിപ്പിച്ചു തന്നത്?
ദേ വ- ഇ- ഇവിടെയാണ്, ഇവിടെ
ഓ, ഇത് അല്ലേ?
ഇതാണ്
ഓ, ഒറ്റൊരു സ്വിച്ച് ബോർഡ് അല്ലേ? ഒരു സ്വിച്ചും ഒരു പ്ലഗും.
ഒരു സിംഗിൾ, ആ സിംഗിൾ പ്ലഗ് സ്വിച്ച്.
എത്രയും കാശ് എടുത്തത്?
ആ നാലാ നാലായിരം രൂപ വാങ്ങിച്ചു.
ഏ
ഒരു അയ്യായിരം രൂപയുടെ ആവശ്യപ്പെട്ടത് ഞാൻ നാലായിരം കൊടുത്തു.
നാലായിരം രൂപയാണ് അതല്ലേ? ഓ ഇബ്രാഹിം, പിന്നെ നമുക്ക് ഒരു വീഡിയോ കൂടി തന്നെ കേട്ടാ, ഇതിന്റെ റേഞ്ച് ടെസ്റ്റ് റേഞ്ച് ടെസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്കൊരു വലിയൊരു കയറ്റം ഒരു രണ്ടാളാ മൂന്നാളെ വെച്ചിട്ട് ഒന്ന് കയറ്റി ഒന്ന് നോക്കാം.
ആ ആ കയറ്റി കയറി. ആ
പിന്നെ അതൊരു ദിവസത്തെ ഒരു പരിപാടിയാണല്ലേ?
ഉം, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ചെയ്യാം.
ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇബ്രാഹിം എന്തിനും തയ്യാറാണ് ട്ടാ. അതാ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടാ. ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. Bajaj R E electric auto എറണാകുളത്തെ കെ പി ബജാജ് ഷോറൂമിൽ നിന്ന് ഇബ്രാഹിം ഇറക്കിക്കൊണ്ടുവരുന്ന ഒരു വീഡിയോ. ഇപ്പൊ ഇബ്രാഹിം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ട്ടാ ഓടിയിരിക്കുന്നത്. അപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഇബ്രാഹിമിനുണ്ടായ, അതായത് ബജാജ് ആർ ഇ ഇലക്ട്രിക് ഓട്ടോയിൽ നിന്ന് ഇബ്രാഹിമിനുണ്ടായ അനുഭവം ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുകയാണ് ട്ടാ. അന്ന് ഇബ്രാഹിം എറണാകുളത്തെ ഈ ഷോറൂമിൽ നിന്ന് Bajaj R E electric auto ഇറക്കുന്നത് രണ്ടാമത്തെ ഡെലിവറി ആയിട്ടാണ് ട്ടാ. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. പിന്നെ ഈ വീഡിയോ തികച്ചും സത്യസന്ധമായ വീഡിയോ ആണ് ട്ടാ. മെയിൻ ബോഡിക്കായിട്ട് യാതൊന്നും കൂട്ടിച്ചേർക്കുകയോ അതുപോലെ തന്നെ കലർപ്പില്ലാത്ത സത്യസന്ധമായ വീഡിയോ ആണ് ട്ടാ. പിന്നെ ഇബ്രാഹിമിന്റെ വീട് ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആണ്. അപ്പൊ ഞാനിന്ന് ഓട്ടം പോണില്ല ട്ടാ, ഇന്ന് ഞായറാഴ്ചയാണ്, ഫുൾ റെസ്റ്റ് ആണ് ട്ടോ എനിക്ക്. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. ദേ എൻ്റെ സ്കൂട്ടർ ഇതേ ഇരിക്കും ട്ടാ. ഈ സ്കൂട്ടറിലാണ് ഞാൻ പോകുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു ഒറ്റ ഒരു മിനിറ്റ്, നമ്മുടെ ചാനലിൽ ചെറിയ ചെറിയ റീല് ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ റീല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുവിധം വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടു ദിവസമായിട്ടുള്ളൂ റീല് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു ഒമ്പതിനായിരം ഏഴായിരം ഇതൊക്കെ അടുത്ത് വ്യൂ ഉണ്ട്. അപ്പൊ ഞാനിത് തുടർന്നും ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് തുടർന്ന് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഈ ചാനൽ, അതായത് ഓട്ടോ റിലേറ്റഡ് ആയ ചാനലിന് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ. അത് ഈ രീതിയിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ റീല് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട, ചെറിയൊരു സമയം മതി. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ റീല് കാണാൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ ഇബ്രാഹിമിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇബ്രാഹിമിന്റെ Bajaj R E electric auto ദേ ഇവിടെ കിടപ്പുണ്ട്. ഇബ്രാഹിം ദേ ഇതിന്റെ മുകളിലാണ് കേട്ടോ താമസിക്കണത്, വാടകയ്ക്ക് താമസിക്കുകയാണ്. ബാ, ദേ ഇബ്രാഹിം വന്നിട്ടുണ്ട് കേട്ടാ. എന്തുണ്ട്, സുഖമല്ലേ? ആ, നമ്മ അന്ന് കണ്ടാണ് എന്താ ഇതിന്റെ അപ്പോൾസറി വർക്ക് അല്ലേ, അന്ന് കണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്റർവ്യൂ തരാല്ലേ അല്ലേ? ഇബ്രാഹിം, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
പിന്നെ ഇബ്രാഹിം നമ്മളോട് കൂടുതൽ സപ്പോർട്ടാണ് കേട്ടാ വീഡിയോ ചെയ്യുന്നതിനും അതുപോലെ എല്ലാത്തിനും കേട്ടാ. ഒരു മറ്റുള്ളവരെ പോലെ പിന്നെ ആവട്ടെ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആവട്ടെ എന്നൊന്നും പറയാറില്ല. നമ്മ ചോദിക്കുമ്പോൾ തന്നെ എന്തിനും തയ്യാറായിട്ടാണ് ട്ടാ ഇബ്രാഹിം നിൽക്കുന്നത്. ഇങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മളെ പോലെയുള്ള ബ്ലോഗർമാർക്ക് ആവശ്യം. എന്ന് വെച്ചാൽ പുള്ളിയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമ്പോഴാണ് നമ്മളെപ്പോലെ ഇങ്ങനെ വീഡിയോ ഇടുന്നവർക്ക് കൂടുതൽ സന്തോഷം അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമ്മ ഏറ്റവും ലാസ്റ്റ് കണ്ടത് ഈ ഓട്ടോയുടെ അപ്പോൾസറി വർക്ക് സംബന്ധിച്ച വീഡിയോയുമായിട്ടാണല്ലേ?
വീഡിയോ ആയിട്ട്
ഇലക്ട്രിക് ഓട്ടോയിൽ എങ്ങനെ മൈലേജിനെ ബാധിക്കാത്ത അപ്പോൾസറി ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇലക്ട്രിക് ഓട്ടോ മൈലേജിനെ ബാധിക്കാതെ എങ്ങനെ അപ്പോൾസറി വർക്ക് ചെയ്യാം എന്നുള്ളത്. ഇബ്രാഹിം അങ്ങനെയാണ് ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇബ്രാഹിം ഇബ്രാഹിം എന്നോട് പറഞ്ഞല്ല കമ്പനി വന്നിട്ട് ഇതിൻ്റെ
കമ്പനി വയറിങ് ചെയ്ത് തന്നെ എൻ്റെ നമ്മുടെ സ്വിച്ച് ബോർഡ് പിടിപ്പിച്ചു തന്നു.
ആ വയറിങ് അല്ലേ? അപ്പൊ അതൊന്ന് നമുക്കൊന്ന് കാണിക്കാം.
അത് കാണാം കാണാം.
ഫസ്റ്റ് അതൊന്ന് കാണാം. അപ്പൊ ഇബ്രാഹിം പറയണത് ഇബ്രാഹിമിനോട് നല്ലൊരു എമൗണ്ട് ആണ് കമ്പനി വാങ്ങിച്ചേക്കണമെന്നാണ് പറയണത് അല്ലേ?
നാല നാലായിരം രൂപ വെച്ചു.
അപ്പൊ നാലായിരം രൂപയുടെ വർക്ക് അതിൻ്റെ അകത്ത് ഉണ്ടാ നമുക്ക് നോക്കാല. ഏഹ് എവിടെ ചെയ്തേക്കണ? എവിടെയാണ്?
അത് ഇവിടെ
എവിടെ? അവിടെ അല്ലേ? ഇബ്രാഹിം എവിടെയാണ് കമ്പനി വന്ന് സ്വിച്ച് ബോർഡ് പിടിപ്പിച്ചു തന്നത്?
ഇവിടെയാണ്, ഇവിടെ
ഓ, ഇത് അല്ലേ?
ഇതാണ്
ഓ, ഒറ്റൊരു സ്വിച്ച് ബോർഡ് അല്ലേ? ഒരു സ്വിച്ചും ഒരു പ്ലഗും.
ഒരു സിംഗിൾ ആ സിംഗിൾ പ്ലഗ് സ്വിച്ച്.
അപ്പൊ ഇതിന്റെ കറണ്ട് എവിടെ നിന്ന് എടുത്താണത്?
അപ്പൊ ഈ ഈ വയറ് പോകുന്നത് അവിടുന്ന് ആ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന്, ഫസ്റ്റ് ഫ്ലോർ അത്ര വയറ് ആ ആ മീറ്റർ
ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോർ അല്ലേ? നിങ്ങൾ താമസിക്കണ മീറ്ററിൽ നിന്ന് അല്ലേ? ഉം. ഇപ്പൊ ഇതിനാണ് ഇത്രയും കാശ് എടുത്തത്?
ആ നാലാ നാലായിരം രൂപ വാങ്ങിച്ചു.
ഏ
അവർ അയ്യായിരം രൂപയാണ് ആവശ്യപ്പെട്ടത്, ഞാൻ നാലായിരം കൊടുത്തു.
നാലായിരം രൂപയാണ് ഈ അതല്ലേ? ഓ, ശരിക്കും പറഞ്ഞ ഇത് എത്ര മീറ്റർ വയറുണ്ടാവും?
ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വയറ് കൂട്ടിക്കോ.
അതല്ലേ?
ആ അവർ അവർ പറഞ്ഞ കണക്കിന് ആ അത് കൂട്ടിക്കോ.
ഏ
എന്നാലും ഈ സ്വിച്ച് ബോർഡിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഞാൻ വില ചോദിച്ചപ്പോൾ, നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. എത്ര മീറ്റർ വയർ വന്നിട്ടുണ്ടാവും?
വയറൊരു നാൽപ്പത്തഞ്ച് മീറ്റർ കൂട്ടിക്കോ, മൂന്ന് പതിനഞ്ച് മീറ്ററാണ് ലെങ്ത്.
ആ
അപ്പോൾ പതിനഞ്ച് ഇൻറ്റു മൂന്ന് മൂന്ന് നാൽപ്പത്തഞ്ച് മീറ്റർ.
ആ ആ അപ്പൊ ഇത്രയും ചെയ്തതിനാണ് നാലായിരം അയ്യായിരം ചോദിച്ചത് അല്ലേ?
നാലായിരം രൂപ. അയ്യായിരം ചോദിച്ചു, നാലായിരം കൊടുത്തു.
ഇത് നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
ഇത് നമുക്ക് ചെയ്യാം, പക്ഷെ അവര് കമ്പനി പറഞ്ഞു അവരാൾ വന്ന് ചെയ്താലേ അവർക്ക് ഉത്തരവാദിത്വം ഉള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ അവരുടെ ആള് വന്ന് ചെയ്യുന്നത് ഇതിൽ വല്ല വ്യത്യാസങ്ങളുണ്ടോ?
ഒന്നും വ്യത്യാസമില്ല,
അവരുടെ ആള് വന്ന് ചെയ്യാൻ ഇതിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അവർക്കറിയാ, അതല്ല, അവർക്കറിയാവുന്ന ഐഡിയ ഒന്നും അത് ചെയ്തിട്ടില്ല.
സാധാരണ സാധാരണ ചെയ്യുമ്പോൾ തന്നെ ഇല്ല, വേറെ ഒന്നുമില്ല. ഈ ഒരു സ്വിച്ച് ബോർഡ് മാത്രമേ പിടിപ്പിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പാടില്ലേ?
ചെയ്യാം, പക്ഷെ കമ്പനിക്ക് ഉത്തരവാദിത്വം ഇല്ലാന്ന് പറയണ.
എന്ത് ഉത്തരവാദിത്വം?
കാരണം ഈ ചാർജറൊക്കെ പോ പെട്ടെന്ന് അടിച്ചു പോകണം, ആണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ചെയ്യണേന് കുഴപ്പമില്ല.
ആ ഏ
അത് ആയിക്കോട്ടെ, കമ്പനിയുടെ ആയിക്കോട്ടെ. പക്ഷേ ഈ റേറ്റ് ഒക്കെ പറയാന്ന് പറഞ്ഞാൽ ഒരു മുതലാളിമാരൊന്നുമല്ലല്ലോ ഓട്ടോറിക്ഷ എടുക്കണത്, ഒക്കെ സാധാരണക്കാരല്ലേ.
ആ അതെ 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 സാധാരണക്കാര്. ഇപ്പൊ ഇബ്രാഹിമിന്റെ അവസ്ഥ കണ്ടോ? വാടക പുള്ളി താമസിക്കുന്നത്, വണ്ടി ഓടിയിട്ട് വേണം വീട്ടിലെ ചെലവ്, വാടക എല്ലാം നോക്കേണ്ടത് അല്ലേ?
ആ ഞാൻ വാടകയ്ക്ക് എടുക്കണേ. ആ ചിലവ് വാടക എല്ലാം കഴിയും.
ആ ശരി ശരി ശരി.
അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി കംപ്ലൈന്റ് ഒക്കെ വിളിച്ച് പറഞ്ഞപ്പോ അവിടുത്തെ ആ ആ നമ്മള് ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്.
ഇത് അപ്പൊ കംപ്ലൈന്റ് പറയാൻ നേരത്ത് അല്ലേ?
എന്താ ഇംഗ്ലീഷിലൊക്കെ എന്താ പറയൂല, ഡിസ്റ്റർബ് എന്താ മിസ് മിസ്യൂസ് ചെയ്യണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഏ ഏ ഏ അതെ അതല്ലേ?
ഞാനവിടെ വിളിയൊക്കെ നിർത്തി.
ആ പിന്നെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാല്ലേ?
ഇനി എന്നോടത്ത് വെച്ച് കാണാം.
ഉം. അപ്പൊ ഇതാണ് സംഭവം. ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ അകത്തൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്.
ഒരു സ്വിച്ച് പോലെ ഒരു
വയറിന്റെ നീളം എത്ര വന്നേണ?
വയറ് ലെങ്ത് ടോട്ടൽ പതിനഞ്ച് മീറ്റർ നീളം, അത് പതിനഞ്ച് ഇൻറ്റു മൂന്ന് ആകുമ്പോൾ നാൽപ്പത്തഞ്ച് മീറ്റർ വരും
നാപ്പത്തഞ്ച് മീറ്റർ. ഇതിന് മാക്സിമം എത്ര പ്രാവശ്യം വരും നമ്മുടെ ഇവിടെ?
മാക്സിമം. ഇപ്പോൾ നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയുടെ സാധനം ആയിരം രൂപ പണിക്കാശ്, ആയിരം രൂപ പണിക്കാശ് കൂട്ടിക്കോ, അപ്പോൾ രണ്ടായിരം രൂപ ഏറ്റവും കൂടുതലാവുള്ളൂ.
ഏ അതെ അല്ലേ? ഉം
ആയിരം രൂപ പണിക്കാശൊന്നും വേണ്ട, ഞാൻ കൂട്ടി പറഞ്ഞാണ്.
അതെ അല്ലേ? Okay okay. അപ്പൊ ഇതിന്റെ ഇതിപ്പോ ഇതിന്റെ അധികാരികള് പറഞ്ഞ എന്താ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ അല്ലേ?
ആ ചെയ്യട്ടെ.
മറ്റുള്ളവർക്കും കൂടി ഇതിങ്ങനെ വരരുതല്ലോ. എന്തായാലും എന്തായാലും ഇബ്രാഹിം ഇത് പെട്ടുപോയി അല്ലേ?
അതിന് നമുക്ക് വന്ന് ഇനി വേറെ ആൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്. ആ
അപ്പൊ ഇബ്രാഹിം നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരാണ് ഈ ഓട്ടോ ഒക്കെ എടുത്തിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങണത്.
ഇറങ്ങണത്, അല്ലാതെ കോടീശ്വരന്മാരാരും ഓട്ടോറിക്ഷ ഓടിക്കാൻ പോണില്ല, എല്ലാം പാവപ്പെട്ടവനാ.
അവരെ ഇങ്ങനെ ആ അത് ശരിയാണ്. ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് കമ്പനിയിൽ നിന്ന് ആള് വന്ന് ഈ വണ്ടി ചാർജ് ചെയ്യുന്നതിന് സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് തരുന്നതിന് നമ്മളോട് ചാർജ് ചെയ്ത റേറ്റും കാര്യങ്ങളൊക്കെ. ഇനിയാണ് മെയിൻ ഹൈലൈറ്റ്. ഇത് Bajaj R E electric auto ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് അല്ലേ?
അഞ്ഞൂറ്റി മുപ്പത്താറ്.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ. നമുക്ക് ഓട്ടോയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതെന്ന് വെച്ചാൽ ഈ വീഡിയോ സത്യസന്ധമാണ് ട്ടാ, കലർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ ഇല്ലല്ല, സത്യസന്ധമായ കാര്യം.
ഇല്ലല്ലോ, ഒന്നുമില്ല, കറക്റ്റ്.
ഇബ്രാഹിമിന്റെ അനുഭവവും കൂടിയാണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വണ്ടിനെ പറ്റി ചർച്ച ചെയ്യാം.
ഓക്കെ, ആ ചർച്ച ചെയ്യാം.
ഏഹ് അതിനു മുമ്പേ നമുക്ക് ഈ ഓട്ടോറിക്ഷ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് മാറ്റിയിടാം ട്ടാ. ഇവിടെ സ്ഥലമില്ല, അപ്പൊ അത് നല്ലൊരു പറമ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ചെയ്യാം.
ഓക്കെ, ആ പറമ്പിലേക്ക് മാറ്റിയിടാം.
ഏഹ് എന്നാ വണ്ടി എടുത്തോ.
ഇബ്രാഹിം നിർത്തു, ഞാനൊന്ന് കേറിക്കോട്ടെ, ഞാനൊന്ന് കേറിക്കോട്ടെ.
ആ താക്കോലെടുത്ത വണ്ടിയുടെ
ആ എന്നാ പോ ഇബ്രാഹിം, ഡോറടച്ചോ. ആ ഇവിടെ നല്ലൊരു പറമ്പുണ്ടല്ലോ അല്ലേ?
പറഞ്ഞുണ്ട്.
ആ അങ്ങാടി ഇട്ടോ, ആരുടെ ശല്യമില്ലാതെ നമുക്ക് വീഡിയോ എടുക്കാം.
അതെ,
ഒരു അനക്കൂല കേട്ടാ, അത് സമ്മതിച്ചു കൊടുക്കണം.
അതൊക്കെ നമുക്ക് ഓടിക്കാൻ.
പിന്നെ ബാക്കിലെ സസ്പെൻഷൻ ആയാലും നല്ല സസ്പെൻഷൻ ആണ് കേട്ടാ, അധികം ചാട്ടമൊന്നുമില്ല.
ആ അതാ ഫ്രണ്ട് മാത്രം ഇത്തിരി ടൈറ്റുള്ളൂ.
അതല്ലേ, ഫ്രണ്ട് ചാട്ടമുണ്ടല്ലേ നേരെയായിട്ട്?
ആ ഫ്രണ്ട് ഇടിയുണ്ട്.
അതല്ല, ആ കുഴപ്പമില്ല, ഞാൻ സ്പ്രിങ് മാറ്റി തരാട്ടാ.
ഏ Okay okay.
ഞാൻ സ്പ്രിങ് എക്സ്പോർട്ടാ. എനിക്ക് വണ്ടികളൊന്നും അധികം ചാടണതോ അല്ലെങ്കിൽ കുലുക്കോ എനിക്ക് സഹിക്കൂല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഫ്രണ്ട് സ്പ്രിങ് ഞാൻ ക്ലിയർ ആക്കി തരാട്ടാ, മാറ്റിയിട്ട്.
ആ ബാക്ക് ബാക്ക് സുഖാ.
ആ ബാക്ക് ഞാൻ ഇരുന്നില്ല, നമ്മ ഇത്രയും വലിയ കട്ടൊന്നും ചാടിയിട്ട് ഒരു അനക്കൂല.
ഉം നടക്കില്ല.
അതായത് ഇത് എടുത്തടിക്കണില്ല, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ്.
ആ അല്ല അത് ഓക്കെ.
ഓക്കെ എന്നാ.
പിന്നെ വണ്ടി ഓടിക്കാനും സുഖമാണ്.
ആ
എല്ലാം ഇതാ. യാത്ര ചെയ്യണമെന്ന് പിന്നെ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ മെട്രോയിൽ പോണേലും സുഖമാണെന്ന് യാത്രക്കാർ പറയണം.
ആ ആ അതെ അതെ അല്ലേ. ഉം
അതൊക്കെ ശരിയാ. എല്ലാം വലിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഓക്കെ, നമുക്ക് പറയാ പറയാ നിക്ക്, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേക്കട്ടെ. ഇബ്രാഹിം, എന്റെ ഫസ്റ്റ് ചോദ്യം കേട്ടാ, ഇപ്പൊ ഈ ടൂ വീലർ ആയാലും ത്രീ വീലർ ആയാലും ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ് ബജാജ്.
ആ ആ കമ്പനിയാണ് ബജാജ്.
അതിൻ്റെ അകത്ത് യാതൊരു സംശയവും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, എക്സ്പീരിയൻസും ഉണ്ട്, എക്സ്പീരിയൻസും ഉണ്ട്.
ഇപ്പൊ ഏഹ് എക്സ് ആ എക്സ്പീരിയൻസും ഉണ്ട്. ഇപ്പൊ ഇബ്രാഹിം എറണാകുളത്ത് ഡെലിവറി, അതായത് രണ്ടാമത്തെ കസ്റ്റമറാണ് ഈ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയത്.
സെക്കൻഡ് ഡെലിവറി എടുത്ത് ഇറക്കുന്നത് രണ്ടാമത്തെ കസ്റ്റമർ
ആ അപ്പൊ ഇബ്രാഹിം ബജാജ് കമ്പനീനെ മാത്രം വിശ്വസിച്ചിട്ടാണ് ഇത് എടുക്കാൻ തന്നെ കാരണം.
വണ്ടി എടുത്തത്. കാരണം
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസും ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയുമാണ്.
കമ്പനിയാണെന്നുള്ളൊരു ഇത്
ഇബ്രാഹിമിന് മറ്റൊരു വേറെ ആരെങ്കിലും എടുത്ത അനുഭവം ചോദിച്ചിട്ടില്ല അല്ലേ?
ഇല്ല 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 അനുഭവം ചോദിക്കാനില്ല, ആരും ഇല്ല.
ചോദിച്ചിട്ട് ഇല്ല. ആ ആരുമില്ല, ആ ആരുമില്ല.
സെക്കൻഡ് വണ്ടിയല്ലേ,
പിന്നെ എന്തെങ്കിലും യൂസർ റിവ്യൂ കാണാനോ അതും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല
ബജാജ് കമ്പനീനെ മാത്രം വിശ്വസിച്ചാണ് എടുത്തത്.
എടുത്തത്.
അങ്ങനെ എടുത്തതിൽ ഇബ്രാഹിം നൂറ് ശതമാനം ഹാപ്പിയാണോ അല്ലെങ്കിൽ പണി കിട്ടിയിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
പണി കിട്ടിയെന്ന് പൂർണ്ണമായിട്ട്
നിൽക്ക് ഒരു മിനിറ്റ്, അതിൻ്റെ അകത്ത് ഞാനൊരു നൂറ് ശതമാനം കൊടുക്കാം. അതിൻ്റെ അകത്ത് ശതമാന കണക്ക് പറഞ്ഞാൽ മതി. ആ പറഞ്ഞോ.
ഒരു ഒരു എഴുപത് ശതമാനം ഓക്കെയാണ്.
ഏ എഴുപത് ശതമാനം ഓക്കെ ഉള്ളൂ അല്ലേ?
ആ ഓക്കെ ഉള്ളൂ.
ബാക്കി മുപ്പത് ശതമാനം
മുപ്പത് ശതമാനം ഒരു റേഞ്ചിന്റെ വ്യത്യാസം, മൈലേജിന്റെ വ്യത്യാസം.
ഏ
ബാക്കി വണ്ടി എല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്.
വലി വലിയുണ്ട്, എല്ലാം ഉണ്ട്, യാത്രാ സുഖമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ഏ ഏ പിന്നെ
യാത്രക്കാർ കയറിയവർ ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല.
അതെ അല്ലേ?
എല്ലാവരും നല്ല ഇതാ പറഞ്ഞേക്കാം, അഭിപ്രായമുള്ളൂ.
ആ ആ പിന്നെ യാത്രക്കാർക്ക് കയറാൻ വല്ല ബുദ്ധിമുട്ടോ വല്ലതും ഉണ്ടോ?
ഈ കയറാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, സുഖ.
ഇല്ല.
ആ
യാത്ര ചെയ്തവരുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം പറയണത്.
കിട്ടുന്ന അഭിപ്രായ അഭിപ്രായമല്ലേ?
കിട്ടില്ല കിട്ടില്ലാണ്.
ഏഹ്
മെട്രോയിൽ യാത്ര ചെയ്യുന്ന സുഖം അതേ ഒരു ഇതായിട്ട് ഫീൽ ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞത്.
അതല്ലേ, ഇതിൻ്റെ അകത്ത് യാത്ര ചെയ്തിട്ട്
യാത്ര ചെയ്യുമ്പോൾ ഹൈവേയിൽ കൂടെ പോകണ വളരെ സുഖമാണ്.
അതല്ലേ,
സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഒഴുകി പോകും പോലെ തോന്നും.
അതല്ലേ. ഓ ഓ ഓ അപ്പൊ ഇത്രയാണ് നല്ല കാര്യങ്ങൾ അല്ലേ?
അത് അതെ.
ഏ പിന്നെ പിന്നെ ഇതിന് മൈലേജ് എത്ര ഇട്ടുണ്ട്?
മൈലേജിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവര് നമ്മൾ നൂറ് ശതമാനം ചാർജ് ആയാലും റേഞ്ച് കാണിക്കുന്നത് നൂറ്റി അമ്പത്തഞ്ച് അമ്പത് ആ റേഞ്ചിലാണ് കാണിക്കുന്നത്.
ഏ അതല്ലേ.
അപ്പൊ നമുക്ക് അത്രേ കിട്ടണുള്ളൂ.
കമ്പനി എത്ര പറയണ മൈലേജ്?
കമ്പനി നൂറ്റി എഴുപത്തെട്ടാ പറയുന്നത്.
നൂറ്റി എഴുപത്തെട്ട് പറയണല്ലേ.
എഴുപത്തെട്ട് എഴുപത്തെട്ട്
പിന്നെ പറയണ ഒരു നൂറ്റി എഴുപത്തിരണ്ട് കിട്ടുമെന്ന് പറയണ്ടല്ല അത്.
എഴുപത്തിരണ്ടല്ല, കമ്പനി നൂറ്റി എഴുപത്തെട്ടാണ് പരസ്യം ചെയ്യുന്നത്. അവർ നൂറ്റി എഴുപത്തെട്ടാ.
അതല്ലേ. അപ്പൊ ഫുൾ ചാർജ് ചെയ്തിട്ട് ഇബ്രാഹിമിന് എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് നൂറ്റി അമ്പത് ആ റേഞ്ചിലേ കിട്ടണുള്ളൂ.
അതെ അല്ലേ.
ആ അതിൽ പിന്നെ കുറയും.
ഓ
കാരണം ഈ ബ്ലോക്കിലൊക്കെ ചെന്ന് പെട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൈലേജ് കുറയും.
ഏ
അത് പക്ഷേ നൂറ്റമ്പതിന് നൂറ്റി അമ്പത്തഞ്ചിന് മുകളിൽ ഒരിക്കലും പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ.
അതെ.
നൂറ്റി എഴുപത്തെട്ട് പറഞ്ഞ സ്ഥലത്താണ് ഇത്രയും കിട്ടണത് അല്ലേ.
ആ നൂറ്റി അമ്പത്തഞ്ച്. ആ
അപ്പൊ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു യൂട്യൂബില്.
ആ
അതിൻ്റെ അകത്ത് ഇത് ഓടിക്കണ കുറെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നുണ്ട് നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിട്ടുമെന്ന്.
പക്ഷെ എൻ്റെ എനിക്കിതുവരെ വന്നിട്ടില്ല അങ്ങനെ.
വന്നിട്ടില്ല അല്ലേ.
ഇല്ല ഇല്ല, അത് തള്ളിയതാ.
അപ്പൊ അവര് തള്ളിയതായിരിക്കുമോ? അതെ അല്ലേ. ഓ അത് അവരങ്ങനത്തെ അങ്ങനെ തള്ളാൻ കാരണം എന്താ?
അതിപ്പോ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാന്ന് പറയാൻ പറ്റും? അവരുടെ ആൾക്കാരാണോ
അതെ അല്ലേ,
ഇപ്പൊ കാക്കിയിട്ട് ചെയ്യണതെല്ലാം ഈ ഡ്രൈവർമാരാണോ എന്നില്ല.
അതെ അല്ലേ. ഓ ഓ ഓ ഓ ശരി.
അങ്ങനെ വരാം.
ഇബ്രാഹിമിന്റെ അനുഭവമാണ് ഇപ്പൊ പറഞ്ഞത് അല്ലേ.
എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്,
പിന്നെ ഞാനിത് വീണ്ടും പറയാണ്, ഇത് സത്യസന്ധമായ ഒരു വീഡിയോ ആണ് ട്ടാ.
സത്യസന്ധമായിട്ട് തന്നെ പറയണത്.
അതല്ലേ.
അങ്ങനെ നമുക്കിപ്പോ ആരെ ഒരു പുകഴ്ത്തി പറഞ്ഞിട്ടോ മോശപ്പെടുത്തിയിട്ടോ ഒരു കാര്യമില്ല.
ഓക്കെ. ആ പിന്നെ ഇബ്രാഹിം പറഞ്ഞല്ലേ അതിന്റെ ചാ
പിന്നെ അവരെ സ്റ്റാ ഒരു കാര്യം പറഞ്ഞാൽ സ്റ്റാഫുകളൊക്കെ നല്ല സഹകരണമാണ്.
അതല്ലേ.
ആ നല്ല സഹകരണമാണ്.
ഉം
അതിന്റെ മൊത്തം ഈ കേരളത്തിലെ മൊത്തം ഇൻചാർജ് ഒരാളുണ്ട്, ആഷി ആഷി സാറെന്ന് പറഞ്ഞിട്ട്.
ഏ ഏ
പുള്ളി വളരെ മാന്യമായിട്ട് പെരുമാറുന്ന കൂട്ടത്തിൽ നല്ല നല്ല
അപ്പൊ ഇബ്രാഹിമിനെ ഇപ്പൊ ഇവരോട് വിളിച്ചിട്ട് ഈ പ്ലഗ് ഇങ്ങനെ ചെയ്തതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാറുന്നില്ലേ?
അവര് ഞാൻ ഇവരോട് പറഞ്ഞു ഷോറൂമിൽ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, കമ്പനിക്ക് അതിലിതില്ല.
അതല്ലേ അതല്ലേ.
അവരിവിടെ വന്ന് നോക്കിയായിരുന്നു, അവര് വന്ന് നോക്കിയായിരുന്നു.
അല്ല അല്ല അവരും അറിയണ്ടത് ഇങ്ങനെയൊക്കെയാണ് കൊള്ളയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണതെന്ന്.
ആ അത് അവരാൾക്കാർ
മറ്റേ Bajaj R E electric auto എടുക്കുന്നവരോട് അല്ലേ ഇങ്ങനെ ചെയ്യുന്നത് അവരും കൂടി അറിയണ്ടല്ലോ.
ആ അതവര് അവര് വന്ന് ഷോറൂമിൽ നിന്ന് ആൾക്കാർ വന്ന് കണ്ടാണ്.
അതെ അല്ലേ.
ആ വന്ന് കണ്ടു.
ഉം ഓക്കെ. പിന്നെ ഇബ്രാഹിം പറഞ്ഞില്ലേ ഇതിന്റെ ചാർജിങ്ങിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്ന്, അതൊന്ന് കാണിക്കാം നമുക്ക്.
ആ ആ കാണിക്കാം.
ഓക്കെ, പറഞ്ഞു ഇബ്രാഹിം.
ഇപ്പൊ ആദ്യമായിട്ട്
ഏ
നൂറ് ശതമാനം ചാർജ് കാണിക്കുന്നുണ്ട്.
ആ അതെ, നൂറ് ശതമാനം അത് കാണിക്കുന്നുണ്ട് ചാർജ്.
നൂറ് ശതമാനം ചാർജ് കയറിയിട്ടുണ്ട് ഉണ്ട് കണ്ട്.
ആ കണ്ടല്ലോ നിങ്ങ. ആ
ഇനി റേഞ്ച് കാണിക്കണത് നൂറ്റി അമ്പത് കണ്ട,
ആ ആ റേഞ്ച് കാണിക്കണത് നൂറ്റി അൻപത്.
നൂറ്റമ്പത്
അപ്പൊ നൂറ് ശതമാനം ചാർജിൽ നൂറ്റി അമ്പതാ റേഞ്ച് കാണിക്കണുള്ളൂ.
റേഞ്ച് കാണിക്കണുള്ളൂ.
കമ്പനി പറഞ്ഞ പോലെയാണെങ്കിൽ ഒരു നൂ നൂറ്റി എഴുപത്തെട്ട് കാണിക്കണം.
നൂറ്റി എഴുപത്തെട്ട് കാണിക്കണം,
നൂറ്റി എഴുപത്തെട്ട് കാണിക്കണ്ട, പോട്ടെ, ഒരു നൂറ്റി എഴുപത് കാണിക്കണം, ഒരു നൂറ്റി അറുപത്തഞ്ചെങ്കിലും കാണിക്കും.
വേണ്ട നൂറ്റി എഴുപതെങ്കിലും കാണിക്കണം കാണിക്കണം കാണിക്കണം.
നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി കൊടുത്തേക്കാം.
അതെ,
കണ്ട, ഇത് നൂറ്റി അമ്പതാ കാണിക്കണുള്ളത്. ഓടിക്കുമ്പോഴും ഈ റേഞ്ച് കിട്ടണുള്ളൂ അല്ലേ?
ഈ ഓടിക്കുമ്പോൾ ഇതിൽ താന്ന വരുള്ളൂ, ഇതിൽ താന്ന വരുള്ളൂ.
ഏഹ് ഇതിന് താന്നോ വരുള്ളൂ അല്ലേ?
ആ
ഓ ഓ ഓ കണ്ട, ഇതാണ് ട്ടാ നൂറ്റി അൻപത് റേഞ്ചേ കാണിക്കണുള്ളൂ. ചാർജ് ഒന്ന് കാണിച്ചേ, ബാറ്ററി ചാർജ് കാണിച്ചേ.
ബാറ്ററി ചാർജ് നൂറ് ശ നൂറ് ശതമാനം
നൂറ് നൂറ്. ഓക്കെ, കണ്ട ചാർജ് ഫുള്ളായിട്ടാണ് കാണിക്കണത്. ഓക്കെ, ഇതാണ് ഇതിന്റെ പോരായ്മ അല്ലേ?
പോരാ. ഇനി ഒരു ആറ് ശതമാനം ഓടി കഴിയുമ്പോഴത്തേന് ഈ മുകളിലത്തെ ഒരു കട്ട ക്ലോസ് ആവും.
ക്ലോസ് ആവൂലേ?
ബാക്കി നാല് കട്ട, ബാക്കി നാല് കട്ടയിൽ പിന്നെ താന്ന് താന്ന് രണ്ട് കട്ട വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു അറുപത് ശതമാനം പിന്നെ മുകളിൽ ചാർജ് തീരും.
ഓ ഓ ഓ ഓ ആ ആ. ഇബ്രാഹിമിന് ആദ്യം തുടങ്ങുന്നത് എപ്പോഴാണ്? എത്രാമത്തെ കട്ടയിൽ എത്തുമ്പോഴാണ്?
ഏത്
വീട്ടിലേക്ക് പോകണം, ചാർജ് ചെയ്യണം,
ടെൻഷൻ തുടങ്ങുന്നത് മൂന്നാമത്തെ കട്ടയിലെത്തുമ്പോഴാണ്.
രണ്ട് തുടങ്ങൂലേ?
അത് കഴിഞ്ഞ് മൂന്നാമത്തെ കട്ടയും തീരും. രണ്ടാമത്തെ കട്ട തീരുമ്പോ എങ്ങനെയായാലും വീട്ടിലെത്തണമെന്ന് തോന്നും.
ആ പിന്നെ ഇബ്രാഹിം, ഒരു ചോദ്യം എന്റെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്.
ഒരു
ശരിക്കും ഓട്ടോ ഫീൽഡിൽ അധ്വാനിക്കാൻ തയ്യാറായിട്ട് വരുന്ന ഒരു വ്യക്തി, അതായത് ചറപറ ഓട്ടം, അവൻ ഓടി കാശുണ്ടാക്കണം എന്ന് തോന്നുന്ന ഒരു വ്യക്തിക്ക് ഇലക്ട്രിക് ഓട്ടോ അനിവാര്യമാണോ?
അനിവാര്യമാണ്. അത് നമ്മൾ പോസ്റ്റ് ചെയ്ത് ചാർജ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് അനിവാര്യമാണ്.
അതെ, പോസ്റ്റ് ചെയ്യുന്ന ചാർജ് ചെയ്യാൻ എങ്ങനെ രണ്ടോ മൂന്നോ മണിക്കൂർ വേണ്ടേ?
രണ്ട് മൂന്ന് മണിക്കൂർ വേണ്ട, അത് സ്പീഡ് സ്പീഡ് ചാർജാണ്.
ആ അതെ അല്ലേ?
ഇത് സ്ലോ സ്പീഡ് സ്ലോ ചാർജിങ് അല്ല, സ്പീഡ് ചാർജിങ് ആണ്.
സ്പീഡ് ചാർജിങ്.
അപ്പൊ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും.
ആ ഒരു മണിക്കൂർ ഫുൾ ചാർജ് ഒരു മണിക്കൂർ മതിയാ?
ഫുൾ ചാർജ് വരില്ലല്ലോ, അപ്പൊ ഒരിക്കലും കയറ്റാൻ പറ്റും.
ആ എന്തായാലും രണ്ട് മൂന്ന് കട്ട കയറ്റാൻ പറ്റും അല്ലേ? ഓക്കെ, എന്നാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വേണ്ടേ?
ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കുത്തിയിടേണ്ടി വരും.
ആ ഈ ഒന്നര മണിക്കൂർ കൊണ്ട് അതിന് ഡീസലാ സി എൻ ജി ആണെങ്കിലും അവന് ഇഷ്ടംപോലെ ഓടാൻ പറ്റൂലേ?
ഓടാൻ പറ്റും, ഒന്നര മണിക്കൂർ ഓടാൻ പറ്റും. ആ പറ്റും.
ആ ഓടാൻ പറ്റും. ആ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്. ആ ശരി ശരി.
ഞാൻ എനിക്കിപ്പോ അത് തോന്നണുണ്ട് സി എൻ ജി എടുത്താൽ മതിയായിരുന്നു എന്ന് അത് തോന്നുന്നുണ്ട്.
അങ്ങനെ ഒന്നുണ്ടോ?
ആ എന്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്.
ആ
ഓട്ടോ ഉള്ള സമയമാണെങ്കിൽ നാല് മണിയാകുമ്പോ സംഗതി പരിപാടി തീരും.
അതല്ലേ.
പിന്നെ എനിക്ക് പോസ്റ്റിൽ ചാർജ് ചെയ്യണ പരിപാടി ശരിക്കും അറിയാൻ പാടില്ല.
ആ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ ഇബ്രാഹിം പറഞ്ഞല്ലേ മൂന്ന് കട്ടാകുമ്പോത്തിനാണ് ആദ്യം തന്നെയെന്ന് ചാർജ് ചെയ്യാനുള്ളത്.
ആ
അപ്പൊ നമ്മ എന്തായാലും പിന്നെ ഇനി ഇരുപത് കിലോമീറ്റർ ഓടൂ എന്ന് നമ്മ പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്ന സമയം വീട്ടിലേക്ക് വന്ന സമയത്ത് ഇബ്രാഹിമിന് ഒരു നല്ലൊരു മലങ്കോള് കിട്ടുകയാണ്.
ആ
ഒരു മുപ്പത് കിലോമീറ്റർ ഓടേണ്ട ദൂരമുള്ള ഒരു ഓട്ടം.
ഇല്ല, അങ്ങനെ ഇട്ടാ പോകൂല, പോകൂല, പോകാൻ പറ്റൂല.
അതല്ലേ?
ആ
അത് ഒരു ഇതായിട്ട് തോന്നുന്നുണ്ടാ?
അത് ആ പിന്നെ അതൊരു കുറവായിട്ട് തോന്നണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഡീസലോ ഒക്കെ സി എൻ ജി ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ പേടിക്കണ്ട, അത് ധൈര്യമായിട്ട് പോവാലോ.
പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാം. ഉം അതൊരു പോരായ്മയല്ലേ? അങ്ങനെ എങ്കിലും സംഭവിച്ചിട്ടുണ്ടാ?
ഇപ്പൊ സി എൻ ജി ഇപ്പൊ എക്സോയിഡ്, എനിക്ക് എക്സോയിഡ് ഉണ്ടായല്ലോ.
ആ
എക്സോയിഡിൽ സി എൻ ജി ഒരു ഫുൾ ടാങ്ക് അടിച്ച ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ ഓടാം.
അതല്ലേ?
ആ ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ ഓടാം.
ആ ആ അതല്ലേ? ഓ ഓ ഓ
അപ്പൊ അത് കണക്ക് കൂട്ടുമ്പോ നമുക്ക് ഇത് ആദ്യം തന്നെയാണ്.
അതല്ലേ. പിന്നെ ഞാനൊരു കാര്യം കൂടി, ഇബ്രാഹിം ഇങ്ങനെ വന്ന സമയത്ത് വീട്ടിലേക്ക് വന്ന സമയത്ത് അങ്ങനെ വല്ല ഓട്ടം വല്ലതും കിട്ടിയിട്ടുണ്ടാ?
കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു പ്രാവശ്യം എടപ്പള്ളിയിലെത്തിയപ്പോ ചിറ്റൂർ അമ്പലം വിളിച്ച്, ചിറ്റൂർ അമ്പലം ചിറ്റൂർ അമ്പലം പത്തിരുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടമാണ്.
ഏ ഏ അതെ അല്ലേ? ഏ
പിന്നെ പോയി കഴിഞ്ഞാൽ തിരിച്ചെന്തെങ്കിലുമൊക്കെ കിട്ടും.
ഏ
പക്ഷെ എനിക്കത് പോകാൻ പറ്റിയില്ല, പേടിച്ചിട്ട് പോകാൻ പറ്റിയില്ല.
അതെ അല്ലേ? ഓ ശരി ശരി.
കാരണം എനിക്ക് പോസ്റ്റ് ചാർജ് ചെയ്യണ ആ സംവിധാനം എനിക്ക് അറിയാൻ പാടില്ല. അത് പഠിക്കണം പഠിക്കണം.
ആ അത് എത്രയും പെട്ടെന്ന് പഠിക്ക്. ചാർജ് പോസ്റ്റ് ചാർജ് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ചെയ്തിട്ടില്ല.
അത് എത്രയും പെട്ടെന്ന് പഠിക്കുക. അതിന്റെ ആപ്പ് കയറ്റണോ തോന്നുന്നു.
ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഒരു ഒരു പ്രാവശ്യം ചെയ്താൽ പഠിക്കാവുന്നുള്ളൂ.
ആ അതെ അല്ലേ? അതെ അല്ലേ? ഓ ഓ ഓ നൂറ് ശതമാനത്തില് ഒരു മുപ്പത് ശതമാനമാണ് ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നേക്കണത് അല്ലേ?
വന്നേക്കുന്നത്.
ഏഹ് ബാക്കി എഴുപത് ശതമാനം ഹാപ്പിയാണ് അല്ലേ?
ഓക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. വണ്ടി ഓടിക്കാനോ യാതൊരു കുഴപ്പമില്ല.
ഒരു ക്ഷീണമൊന്നും അറിയില്ല.
അതെ അല്ലേ?
വൈകുന്നേരം വരെ വണ്ടി ഓടിച്ചാലും മറ്റേ ഡീസൽ വണ്ടി ആപ്പൊക്കെ ഓടിക്കുമ്പോൾ അത്രയും ഭയങ്കര ക്ഷീണമായിരിക്കുള്ളൂ.
ഏ
ഇതാ ക്ഷീണമൊന്നുമില്ല, ഓടിക്കാൻ സുഖമാണ്.
അതെ അല്ലേ?
ഗിയർ മാറേണ്ട, ആ ക്ലച്ച് പിടിക്കണ്ട, അങ്ങനെ ഒരു സംവിധാനം.
ആ വണ്ടി കയറുന്ന പാസഞ്ചർ ഹാപ്പിയാണ് അല്ലേ?
അത് പാസഞ്ചർ ഹാപ്പിയാണ്.
ഉം. പിന്നെ ഈ ചാർജിങ്ങിന്റെ ഈ പ്രശ്നങ്ങളും
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ആ ഒരു ടെൻഷനേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ കമ്പനി പറഞ്ഞാൽ മൈലേജ് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണല്ലോ, ഒന്നും നോക്കാനില്ല.
ഓക്കെയാണ്. ആ കമ്പനി പറഞ്ഞത് കിട്ടിയില്ലെങ്കിലും ഒരു നൂറ്റി അറുപത് അറുപത്തഞ്ചൊക്കെ കിട്ടിയാൽ മതി.
കിട്ടിയാൽ മതി അല്ലേ? ഓ
അത് കിട്ടണേ, അത് വരുന്നില്ല, താഴേട്ട് പോകും. അതാണ്.
ഇനിയിപ്പോ അടുത്ത സർവീസ് എത്രയില്ല?
ഇനി അയ്യായിരത്തില്.
അയ്യായിരത്തില് അല്ലേ?
ആ
പിന്നെ അത് കഴിഞ്ഞ്
അത് ഒരു അയ്യായിരത്തിൽ നിന്നാ പറഞ്ഞത്.
അയ്യായിരത്തില് അല്ലേ? ഓക്കെ. ഫസ്റ്റ് സർവീസിൽ എന്തൊക്കെ ചെയ്തത്?
ഓയിൽ ചേഞ്ചിങ് മാത്രം, വാട്ടർ സർവീസും.
അതെ അല്ലേ? ഇപ്പൊ എന്തായാലും ഇപ്പൊ നമ്മ ഇപ്പൊ ഓടിയ കിലോമീറ്റർ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ, അത് നമുക്ക് കാണിക്കാം.
ആ കിലോമീറ്റർ ഒന്ന് കാണിച്ചേക്കാം.
കാണിച്ചേ. എവിടെ?
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ്. അവിടെ അവിടെ
ഇവിടെ അല്ലേ? ഓ കണ്ട, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് കിലോമീറ്റർ കേട്ടോ ഓടിയേക്കണത്.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ആകെ ഓടി.
ഇപ്പൊ എത്ര ദിവസമായി? അല്ല എത്ര നാളായി എടുത്തിട്ട്?
ഇപ്പൊ ഒരു മാസമായി.
ഒരു മാസം കഴിഞ്ഞില്ലേ?
ആ ഒരു മാസം ആയിട്ടുള്ളൂ വണ്ടി.
ആയിട്ടുള്ളൂ അല്ലേ?
ആ കാരണം ഇരുപത്തി ഒന്നാം തീയതി ഡെലിവറി ആയത് കഴിഞ്ഞ മാസം.
ഉം അതെ അല്ലേ?
പിന്നെ അപ്പോൾസ്റ്ററി ഞാൻ കയറ്റിയിട്ട് ബാക്കിയുള്ളത് ഓടിയിട്ടുള്ളൂ.
ആ ഇബ്രാഹിം, പിന്നെ നമുക്ക് ഒരു വീഡിയോ കൂടി തന്നെ കേട്ടാ.
ആ ആ
ഇതിന്റെ റേഞ്ച് ടെസ്റ്റ് റേഞ്ച് ടെസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്കൊരു വലിയൊരു കയറ്റം ഒരു രണ്ടാളാ മൂന്നാളാ വെച്ചിട്ട് ഒന്ന് കയറ്റി ഒന്ന് നോക്കാം.
കയറ്റി കയറി. ആ
പിന്നെ അതൊരു ദിവസത്തെ ഒരു പരിപാടിയാണല്ലേ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല ചെയ്യാം.
ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇബ്രാഹിം എന്തിനും തയ്യാറാണ് ട്ടാ. അതാണ് ഇബ്രാഹിം.
അല്ല മറ്റേ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ട പെടുമെങ്കിൽ അത് നമുക്ക് ചെയ്യണ സന്തോഷമല്ലേ ഉള്ളൂ.
ആ അതെ അതെ, ഇങ്ങനത്തെ ആൾക്കാർ വളരെ കുറവാണ് അല്ലേ?
അതെ.
ശരി, അപ്പൊ നമുക്കൊരു ടെസ്റ്റ് കൂടി തന്നെ കേട്ടാ.
ആ
എന്തായാലും നട്ടപ്പറ വെയിലാണ് ട്ടാ. ഇബ്രാഹിം ദേ നിന്ന് വേർക്കാണ്, അതോടൊപ്പം ഞാനും നിന്ന് വേർക്കാണ് ട്ടാ.
നല്ല വെയിലാ.
Bajaj R E electric auto എടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഇബ്രാഹിമിനുണ്ടായ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിച്ചത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.